ദാരികാവധം കഥകളിയിലെ ഭദ്രകാളിയുടെ മുഖത്തെഴുത്തും ചുട്ടിയും രൂപകൽപ്പന ചെയ്ത ഒരു വ്യക്തിയുണ്ട് ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റയിൽ. കഥകളി അണിയറയിൽ അരനൂറ്റാണ്ടായി സജീവ സാന്നിധ്യമായ കയ്യണ്ടം നീലകണ്ഠൻ നമ്പൂതിരി ഇന്നും തിരക്കിലാണ്. കുട്ടിക്കാലം മുതൽ കഥകളിയിലും ചിത്രകലയിലും കാണിച്ചിരുന്ന അതിയായ താൽപര്യം എത്തിച്ചേർന്നത് കോഴിക്കോട് ഫൈൻ ആർട്സ് കോളേജിലായിരുന്നു. പ്രശസ്ത ചിത്രകാരൻ എം സി ദേവന്റെ ശിഷ്യത്വം സ്വീകരിച്ച് ചിത്രകലയുടെ കോഴ്സ് പൂർത്തിയാക്കി. തുടർന്ന് കഥകളിയോടുള്ള തന്റെ ഇഷ്ടവും കഥകളിയിൽ അണിയറയിലെങ്കിലും എത്തണം എന്ന ആഗ്രഹവും മൂലം കേരള കലാമണ്ഡലത്തിൽ ചുട്ടി അഭ്യസിക്കാൻ തീരുമാനിച്ചു.
ഗോവിന്ദവാര്യർ, കലാമണ്ഡലം ഗോവിന്ദവാര്യർ ആശാനാണ്. അദ്ദേഹത്തിൻ്റെ മാത്രമേ ഞാൻ അദ്ദേഹത്തിൻ്റെ മാത്രമേ ശിഷ്യത്വമുള്ളൂ എനിക്ക്. മറ്റു പലരും പലരെയും ശിഷ്യത്വം ഉള്ളവരായിട്ടാണ്. എനിക്ക് അദ്ദേഹത്തിൻ്റെ മാത്രം ശിഷ്യത്വമാണ്. മിക്കവാറും ഞാൻ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ശിഷ്യനായിട്ടുണ്ടാവും. മുഴുവൻ ഇതിൻ്റെ കാലഘട്ടം മുഴുവൻ കിട്ടിയത് ഒടുക്കം എനിക്ക് തന്നെ പോകും.
ഗോവിന്ദവാര്യർ ആശാന്റെ കീഴിൽ രണ്ടു വർഷത്തെ ചുട്ടിപ്പഠനം പൂർത്തീകരിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇടമന പോറ്റിയുടെ ദാരികവധം ആട്ടക്കഥ വാഴേക്കട കുഞ്ചുനായർ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ചിട്ടപ്പെടുത്തി അരങ്ങിലെത്തിക്കുന്നത്. അന്തരിച്ച പ്രശസ്ത കഥകളി ആചാര്യൻ നരിപ്പറ്റ നാരായണൻ നമ്പൂതിരിയാണ് ഇതിന്റെ ആട്ടങ്ങൾ ചിട്ടപ്പെടുത്തിയത്. പദങ്ങൾ ചിട്ടപ്പെടുത്തിയത് പ്രശസ്ത കഥകളി സംഗീതജ്ഞൻ പാലനാട് ദിവാകരൻ നമ്പൂതിരിയായിരുന്നു. ഇതിലെ ഭദ്രകാളിയുടെ മുഖത്തെഴുത്തും ചുട്ടിയും രൂപകൽപ്പന ചെയ്തത് ഇന്ന് കഥകളി ചുട്ടിയിലെ ആചാര്യസ്ഥാനീയനും കഥകളി അണിയറകളിൽ കഴിഞ്ഞ അരനൂറ്റാണ്ടിലേറെ കാലം സജീവ സാന്നിധ്യവുമായ കയ്യണ്ടം നീലകണ്ഠൻ നമ്പൂതിരിയാണ്.
കാരണം ഇതൊന്നും ഇപ്പോൾ ശരിക്ക് ഈ കഥകളി പഠി പഠനത്തിൽപ്പെട്ട ചുട്ടിയല്ല അത്. അത് നമ്മൾ ഇംപ്രമൈസ് ചെയ്താണ്. അപ്പം അങ്ങനെ ഇവിടെ ഇപ്പം അത് ഇവരാലോചിക്കുമ്പോൾ ഇനി വേഷം എങ്ങനെ വേണം, ഭദ്രകാളി ഇതിലൊരു പ്രധാന കഥാപാത്രമാണ്. ഇപ്പോൾ ദക്ഷയാഗത്തിലൊക്കെ ആണെങ്കിൽ ഭദ്രകാളിക്ക് അത്ര പ്രാധാന്യമൊന്നുമില്ല. ഇതുവരെ അങ്ങനെയല്ല, ഭദ്രകാളിക്കാണ് പ്രാധാന്യം. അപ്പം എന്നാൽ ഒരു വ്യത്യസ്തത വേണം എന്ന് തീർച്ചയാക്കി. അപ്പോൾ എന്താ വേണ്ടതെന്ന് ആലോചിക്കുമ്പോഴാണ് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഞാൻ ഇങ്ങനൊരു സജഷൻ വെച്ചത്. അങ്ങനെ ഈ കുറുപ്പിൻ്റെ കളയെഴുത്ത് അതിനെ കണ്ടിട്ട് പിന്നെ അത് അതാണ് അതിൻ്റെ ആ കളറിൻ്റെയൊക്കെ ഒരു കോമ്പിനേഷൻ അതാണ് അതിൽ വെച്ച് അങ്ങനെയാണ്.
ഒരു കാലത്ത് കഥകളി ആസ്വാദകരുടെ ഏറെ പ്രശംസ നേടിയ ഈ ഭദ്രകാളിയുടെ രൂപകൽപ്പന നിരവധിയായ ഭദ്രകാളി സങ്കല്പങ്ങൾ കളമെഴുത്തുൾപ്പെടെയുള്ള നിരവധി നാടൻ കലാരൂപങ്ങളിൽ നിന്നും രൂപപ്പെട്ടതാണ്.
ഭദ്രകാളി എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീ കഥാപാത്രമാണല്ലോ. അപ്പോൾ പണ്ട് ഈ പത്ത് കിറ്റ് എഴുതുക അങ്ങനെ ഉണ്ടായിരുന്നു സ്ത്രീകൾ. ഒരു സന്തോ സൗന്ദര്യത്തിൻ്റെ ഒരു സങ്കല്പമായിട്ടാണ് ഇത് കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു രൂപകൽപ്പന എന്നുള്ള നിലയ്ക്കാണ് അതിൻ്റെ ഈ കടലാസ് വെട്ടി ഇങ്ങനെ ഒരു രൂപമാക്കിയത്. ഒരു സ്ത്രൈണതയും കൂടി വരാം വരണം എന്നുള്ളൊരിതിൽ അത് മിക്കവാറും എല്ലാവരും വലിയ കുഴപ്പം പറഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ പിന്നെ അതാണ് തുടരുന്നു. അങ്ങനെയാണ് അതുണ്ടായത്.
പത്തിക്കിറ്റ് എന്ന സ്ത്രീവേഷ മുഖത്തെഴുത്തു രീതിയെ ഓർമ്മിപ്പിക്കുന്ന ചൂട്ടി രൂപകൽപ്പനയും വസൂരിക്കല ഉൾപ്പെടെ മുഖത്തെഴുത്തും ശൈവസത്ത ഓർമ്മിപ്പിക്കുന്ന തൃക്കണ്ണും ചില ശ്രദ്ധേയമായ സവിശേഷതകളാണ്.
കലാമണ്ഡലത്തിന് പോകുന്നതിന് ശേഷമാണ് ഞാൻ ഈ ഒരു കൃഷ്ണമുടി തുണിച്ച് അതിന് ഈ അലുക്കുകളുണ്ട്. അത് വെ സാധാരണ അത് വെള്ളിയാണ്. അതിപ്പോൾ സദനത്തിന് ഒരു ഈ വെള്ളിയുടെ ഒരു അലുക്ക് കൊടുന്ന് സാമ്പിളൊക്കെ കാണിച്ച് ഇവിടുത്തെ തന്നെ സ്റ്റീൽ കൊണ്ട് ഉണ്ടാക്കാൻ എന്നുള്ളൊരു ഇത് നോക്കി. അത് ആ കുഞ്ഞൻ കരുവാൻ കുഞ്ഞൻ ഇവിടെയുള്ളത് അദ്ദേഹമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് ഉരുക്കത് ശരിയാക്കി ആ സ്റ്റീലും വെച്ചിട്ടുള്ള ആദ്യത്തെ മുടി അത് ആദ്യം ആശാനെ കാണിച്ചപ്പോൾ എനിക്ക് വളരെയധികം തൃപ്തി.
ഭദ്രകാളി ചുട്ടിക്ക് പുറമെ കഥകളി കിരീടങ്ങളിൽ ഉപയോഗിക്കുന്ന അലുക്ക്, ചന്ദ്രക്കല, നഖം മുതലായവ സ്റ്റീലിൽ ആദ്യമായി പരീക്ഷിക്കുകയും തുടർന്ന് ഇവ സ്റ്റീലിൽ പണിത് കഥകളി ലോകത്തിന് സമ്മാനിക്കുകയും ചെയ്തു.
വിട്ടതിന് വിട്ടു. അതിനുശേഷം അപ്പോഴേക്കാണ് നമ്മുടെ കലാകേന്ദ്രം തുടങ്ങിയത്. വെമ്പള്ളി കൃഷ്ണ കൃഷ്ണൻ നമ്പൂതിരി അദ്ദേഹം ഡൽഹിയിലായിരുന്നു. അവിടുന്ന് ഇവിടെ സെറ്റിലാക്കി. അപ്പോൾ പിന്നെ അതിൽ ഈ അഭ്യാസം അധികം ഫോറിനേഴ്സ് ധാരാളം വന്നായിരുന്നു. പിന്നെ അവരെ കെയർ ഓഫിലാണ് ഇറ്റലി ടൂറുണ്ടായി ഒരു മൂന്ന് മാസം. അവിടെ ദക്ഷയാഗം ദുര്യോധനവധം അങ്ങനെയൊക്കെയുള്ള കഥകളാണ് കളിച്ചായിരുന്നു. അപ്പോൾ അത് വേഷം അവിടെ ചെയ്യേണ്ടി വന്നു ദക്ഷയാഗത്തിലും
ഞാൻ.
അങ്ങനെയൊക്കെ ഒരു മിനുക്കായിട്ടേ. അന്ന് പരിയാരമ്പറ്റ കലാമൺ കലാനിലയം ബാലൻ, വാസുമാഷ് അവരൊക്കെ ആയിരുന്നു. വാസുമാഷ് അവരൊക്കെ ആയിരുന്നു അതിൽ പങ്കെടുത്തിരുന്നത്.
C C N Kadampazhipuram.